ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ, ഓക്കെ.
ജയ്മീൻ വെക്കണ്ടട്ടോ, ലൈവാണ്.
ഇല്ലല്ല. ആ.
പിന്നെ ഒരു മിനിറ്റ് എടുക്കണ്ട കേട്ടോ. ഓക്കെ.
ആ, ഇതായിക്കോ.
ആ അങ്ങനെ
ഇതാറല്ലേ ബേജാറിലല്ലേ?
ഉം.
എന്നാ എടുക്കട്ടെ? ആ എടുത്തോ.
എടുക്കുന്നേടി, എടുക്കുന്ന കുഞ്ഞാ. അമ്മ ഭാഗ്യം.
ആരാണ്? എന്താണ്? മുഹമ്മദ് വയനാട്.
ഏതാണ്?
അഹമ്മദ് ഷാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്. അപ്പൊ ഫസ്റ്റത്തെ ഞാൻ എടുത്തിട്ടുണ്ട്.
നമസ്കാരം. എത്ര കിട്ടിയാലും പഠിക്കാത്ത കുറേ ആൾക്കാരാണ് നമ്മുടെ ഈ ചുറ്റുപാടുള്ളത്. അപ്പോൾ ഈ ലോട്ടറി ടിക്കറ്റ് ആണെങ്കിലും നമ്മൾ എന്തെങ്കിലും കിട്ടും എന്നുള്ള പ്രതീക്ഷയാണ് നമ്മൾ എടുക്കുന്നത്. അഥവാ കിട്ടിയിരുന്നാലും നമുക്ക് അതിൻ്റെ ഒരു അംശം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ പറ്റിക്കപ്പെടാൻ കുറേ ആൾക്കാരും പറ്റിക്കാൻ കുറേ ആൾക്കാരും, ഇങ്ങനെയാണ് സംഭവം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, കുഞ്ഞൻ പാണ്ടിക്കാട് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മുൻനിർത്തി ഒരു ലക്കി ഡ്രോ തിരഞ്ഞെടുക്കുകയുണ്ടായി. അപ്പോൾ ആ ഒരു തിരഞ്ഞെടുപ്പിൽ ആള് കൂപ്പൺ എടുക്കുന്ന സമയത്ത് കുറച്ച് താമസിച്ചാണ് ആ കൂപ്പൺ എടുത്തിട്ടുണ്ടായിരുന്നത്. സാധാരണ നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു കൂപ്പൺ എടുക്കും. അങ്ങനെയാണ് സാധാരണ നമ്മൾ എന്ത് കൂപ്പൺ സെലക്ട് ചെയ്താലും എടുക്കുന്ന കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ ആൾ വന്നിട്ട് ഉള്ളിലേക്ക് ആ ഗ്ലാസ്സിനുള്ളിലേക്ക് കൈ ഇട്ടിട്ട് ഒരു കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് ആ ഒരു കൂപ്പൺ എടുക്കുന്നത്. അപ്പം അതായത് അവർക്ക് ആർക്കോ എന്തോ ഒരു കള്ളത്തരം അതിനുള്ളിലുണ്ടെന്ന് നമുക്ക് ഈ അരിയാഹാരം തിന്നുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിൽ കോമഡി എന്ന് പറയുന്നത് ഈ ഒരു കൂപ്പണിന് ആയിരം രൂപയാണ്. ഈ ഒരു ആയിരം രൂപയുടെ കൂപ്പൺ എടുത്തിട്ടുള്ളത് എത്രയോ ആൾക്കാരാണ്. അപ്പോൾ ഇത്രയും ആൾക്കാരിൽ നിന്ന് ആയിരം രൂപ വെച്ചിട്ട് എന്തുമാത്രം രൂപ ആ ഒരു കൈക്ക് എത്തിക്കാണും ഒന്ന് ആലോചിച്ച് നോക്കിയേ. എല്ലാം പാവപ്പെട്ട ആൾക്കാരായിരിക്കും എടുക്കുന്നത്. ചില ആൾക്കാർ പത്തും പതിമൂന്നും ടിക്കറ്റുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എന്തെങ്കിലും നമുക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ആളെടുക്കുന്നത്. ഇപ്പം നമ്മളാണെങ്കിൽ കൂടിയും എടുക്കും, കാരണം എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ. കാരണം ഫസ്റ്റ് പ്രൈസ് വീടാണ്, സെക്കൻഡ് ജീപ്പാണ്, തേർഡ് ഇങ്ങനെ ബൈക്കാണ്, സ്കൂട്ടറാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളെ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ കോമഡി എന്തെന്ന് വെച്ചാൽ ഈ ഒരു പ്രൈസ് കിട്ടിയിരിക്കുന്നത് ഈ വീടിൻ്റെ ഉടമസ്ഥൻ തന്നെയാണ്. അതായത് നാസർ എന്ന് പറയുന്ന ആൾക്ക് തന്നെയാണ് ഈ ഒരു വീട് സമ്മാനമായിട്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും മികച്ച കോമഡി എന്ന് പറയാൻ. ആ ആളുടെ വീട് തന്നെയാണ് വിൽക്കാൻ എന്തോ സംഭവം ഇട്ടിരുന്നത്. അപ്പം അങ്ങനെയാണ് ഈ ഒരു സംഭവം. അതിൻ്റെ അടുത്തതായിട്ട് കിട്ടിയിരിക്കുന്ന ബൈക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടിയിരിക്കുന്നത് ഇവരുടെ മകൻ്റെ അങ്ങ അങ്ങനെയുള്ള കുറേ ബന്ധുക്കൾക്ക്, അത് തന്നെയാണ് പറയാൻ, ബന്ധുക്കൾക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ആ ഒരു കള്ളം അവിടെ പൊളിയുകയാണ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു ചതിക്കുഴിയിൽ വീണ എത്ര എത്ര ആൾക്കാരാണ് അവരുടെ ആയിരം രൂപ പൊട്ടിയ പാളീസായെന്ന് തന്നെ പറയാം. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ചെന്ന് വീഴാണ്ടിരിക്കാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ ലോട്ടറി ടിക്കറ്റ് ആണെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടാൽ അത് തിരിച്ച് കിട്ടും എന്നുള്ളൊരു വിചാരം ഉണ്ടായിരിക്കും. പക്ഷേ അതും അൻപത് രൂപയുടെ ഒരു കേസാണെന്ന് വെച്ചാൽ അത് കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. കിട്ടിയാൽ നമുക്കതൊരു ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും കിട്ടും, വലിയൊരു പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കത് കിട്ടും. പക്ഷേ ആയിരം രൂപയുടെയാണ് അത്. ഇങ്ങനെ ആൾ പറ്റിച്ചുണ്ടാക്കുന്നതാണ്. നമ്മൾ അല്ലാത്തൊരു ലക്കി ഡ്രോ ആണെങ്കിൽ ശരി സമ്മതിക്കാം. ഇത് വന്നിട്ട് ആളെ പറ്റിച്ചിട്ട്, ജനങ്ങളെ പറ്റിച്ചിട്ട്, ജനങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ പൈസ മേടിച്ചിട്ട് ആ ഒരു വീട് ഉടമസ്ഥന് വാങ്ങിക്കൊടുക്കുന്ന രീതിയിലാണ് ആ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് തന്നെ
തന്തക്ക് പറഞ്ഞ പരിപാടി ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഒരാളെ നയാ പൈസ ഇന്ന് വരെ തിന്നിട്ടുമില്ല. ഇന്ന് നേരം വെളുത്ത് ഇത് വരെ നിങ്ങളെല്ലാരും പാടം പച്ചർച്ചിന്നു. ഞാൻ പറ്റിച്ചു, ജനങ്ങളെ പറ്റിച്ചു എന്ന് പറയാണ്ട് എന്തേ ഞാൻ പറ്റിച്ചത്? നിങ്ങളൊന്ന് പറഞ്ഞോണ്ടി. നിങ്ങൾ എന്തായാലും ഫെവിക്കോള് അല്ലെങ്കിൽ പിന്നെ സൂപ്പർ ഗ്ലൂ ഒട്ടിച്ചു കാണ്ട് അതിന്റെ അടിയിൽ ഒട്ടിച്ച് വെച്ചിക്കാണ് അത് തൊയഞ്ഞെടുത്തു. ചങ്ങായിമാരെ കടലാസമോ വല്ല പശയും തേച്ചാണ്ട് അതിന്റെ അടിയിൽ നിന്ന് ആയിരക്കണക്കിന് ടിക്കറ്റ് ഉണ്ട്. അതിന്റെ അടിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞത് ചീന്തി അല്ലെങ്കിൽ ഇതാക്കി എന്തേലും ആവൂലേ? അത് അതേമാതിരി നിങ്ങളെ മുന്നിൽ തന്നെ ഞാൻ ലൈവായിട്ട് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു തരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാക്കണ ആ ലൈവാണ്, ഞാൻ കട്ട് ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങളിലേറെ ആ നാട്ടുകാർ കംപ്ലീറ്റ് ഒന്നോ രണ്ടോ അല്ല പത്തും ഇരുപതും മുപ്പതും.
ഇങ്ങനെയുള്ള ഒരു പ്രമുഖരായിട്ടുള്ള ഇൻഫ്ലുവൻസറെ മുൻനിർത്തിയിട്ടാണ് ഈ ഒരു ലക്കി ഡ്രോ സെലക്ട് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇപ്പം കുറേ വൈറലായിട്ടുള്ള ആൾക്കാരുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം. അങ്ങനെയാണ് ഈ കുഞ്ഞൻ പാണ്ടിക്കാടിനെ ഈ ഒരു ലക്കി ഡ്രോയിലോട്ട് വിളിച്ചതെന്ന് തോന്നുന്നത്. സത്യമായി ഈ ഒരു വാർത്ത അറിയുമ്പോഴാണ് ഈ കുഞ്ഞൻ പാണ്ടിക്കാട് എന്ന് പറയുന്ന സത്യം ആൾക്കാരെയൊക്കെ നമ്മൾ തിരിച്ചറിയുന്നത് തന്നെ. കാരണം ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുള്ളത് തന്നെ ഒന്നോ രണ്ടോ വീഡിയോസ് അല്ലാതെ നമുക്കാർക്കും അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഇതെല്ലാം പാവപ്പെട്ട ആൾക്കാരുടെ പൈസ പോയി അവർക്കിനി തൃപ്തിയായി എന്ന് തന്നെ വിചാരിക്കാം. കാരണം വെച്ചാൽ ഇനിയെങ്കിലും നിങ്ങൾ ഇതുപോലെയുള്ള മണ്ടത്തരങ്ങളിൽ പോയി ചാടാണ്ടിരിക്കുക. നമുക്കുള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ് നമ്മളിരിക്കുക. നമ്മൾ ആ ഒരു വീടും ആ ഒരു ബൈക്കൊക്കെ പ്രതീക്ഷിച്ചിട്ടായിരിക്കാം ഈ ഒരു കൂപ്പൺ എടുക്കുന്നത്. ചില ആൾക്കാർ പത്തും പതിമൂന്നും കൂപ്പണാണ് എടുത്തിരുന്നത്. പതിമൂന്നായിരം രൂപയോളം നഷ്ടപ്പെടുത്തിയിട്ടായിരിക്കും ആ ഒരു കൂപ്പൺ എടുത്തിരിക്കുക. അവരൊക്കെ മണ്ടന്മാരായിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് എല്ലാവർക്കും തോന്നും ഇനി ഇനിയെങ്കിലും മനസ്സിലാക്കുക, പറ്റിക്കപ്പെടും. അതൊന്ന് ആദ്യം ചിന്തിച്ചാൽ നിങ്ങളുടെ പൈസ നിങ്ങളുടെ കയ്യിൽ തന്നെ കാണും. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള, ഇല്ലെങ്കിൽ ആ ഒരു പൈസ കൊണ്ട് നിങ്ങൾ ഇത്രയും ലക്കി ഡ്രോ സെലക്ട് ചെയ്തെന്ന് പറയുന്ന ആ ഒരു പൈസ കൊണ്ട് ഇത്രയും ആൾക്കാരിൽ നിന്ന് പിരിച്ച പാവപ്പെട്ടവന് ഏതെങ്കിലും വീടോ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ അതിന് പുണ്യം കിട്ടിയേനെ. അല്ലാണ്ട് ദൈവത്തിനെ വിളിച്ചിട്ട് ഇതാണ് ചെയ്യുന്നത്, നമ്മൾ പുണ്യപ്രവൃത്തിയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഏതെങ്കിലും ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ട് പാവപ്പെട്ട ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കുകയോ അവർക്ക് പഠിക്കാനുള്ള ഉപകരണങ്ങളോ അങ്ങനെയൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് അന്തസ്സുണ്ടെന്ന് പറയാം. അല്ലാണ്ട് ഈ ആൾക്കാരെ പറ്റി പൈസകളോ ഒരിക്കലും നിലനിൽക്കില്ല.